എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക നന്ദുവിനോട് പറയുന്നുണ്ട്, ദേവയാനിയും നയനയും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, പക്ഷേ നമുക്കത് ഇത് പൊളിക്കാൻ പറ്റില്ലല്ലോ, ഇത് പൊളിക്കാൻ എന്താ മോളെ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോൾ നന്ദുവാണ് ആ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. നവ്യനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനൊപ്പം തന്നെ നയനയും കൂടെ വീട്ടിൽ വീട്ടിലോട്ട് കൊണ്ടുപോകണം. അങ്ങനെ സംഭവിക്കുവാണെങ്കിൽ ചേച്ചി നമ്മുടെ കൂടെ വരുവാണെങ്കിൽ നമുക്കിത് പൊളിച്ചെടുക്കാൻ സാധിച്ചേനെ എന്ന് പറയുന്നുണ്ട് നന്ദു. അന്നേരം ഓ വിടുവോന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കനകയും പറയും. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കുമാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. അന്നേരം നയനയൊക്കെ എന്താ ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിച്ചിട്ടുണ്ടാവും എന്നെ. അന്നേരം നന്ദു പറയും, ഗൂഢാലോചന ഒന്നുമില്ല ചേച്ചി, ഇന്നിപ്പം നവ്യേച്ചിയും കൊണ്ട് ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോവല്ലേ, എനിക്ക് ചിക്കൻ ബോക്സ് കഴിഞ്ഞതേ ഉള്ളൂ, അമ്മയ്ക്കാണെങ്കിൽ ചെറിയ നടുവേദനയൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം നയനയ്ക്ക് ആകെ ടെൻഷൻ, അയ്യോ അമ്മയ്ക്ക് നടുവേദനയാണോ, എന്നിട്ട് ഹോസ്പിറ്റലിലൊന്നും പോയില്ലേ കഴിയുമ്പോൾ ഓ അതിനുള്ളതൊന്നും ഇല്ലെന്നേ, കുറച്ച് ദിവസം റെസ്റ്റ് എടുത്താൽ അങ്ങ് മാറുമായിരിക്കും എന്ന് പറയും. എന്നിട്ട് അന്നത്തേക്കും നന്ദു പറയുന്നുണ്ട്, അല്ല അമ്മയ്ക്കൊരാഗ്രഹം, ഞാൻ നവ്യ ചേച്ചി കൂട്ടിക്കൊണ്ട് പോകുന്നതിനൊപ്പം തന്നെ നയനേച്ചിയും കൂടെ കൂടെ കൊണ്ടുപോകണമെന്ന്. ഏതായാലും ഞാൻ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും ട്രെയിനിങ് ക്യാമ്പിലേക്കും പോകും, നമ്മൾ മൂന്ന് പേരോട് ഒരുമിച്ച് നിന്നിട്ട് ഒരുപാട് കാലമായില്ലേ, അപ്പോൾ അതെല്ലാം സാധിച്ചേനെ ചേച്ചി കൂടെ വരുവാണെങ്കിൽ എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഇല്ലാതില്ല, ഏതായാലും ഞാൻ ആദർശേട്ടനോട് പറയാം, ആദർശേട്ടൻ സമ്മതിക്കുമായിരിക്കും, പക്ഷെ അമ്മ സമ്മതിക്കുമെന്ന് അറിയില്ല എന്ന് പറയും. അന്നേരം കനക, ഓ ദേവയാനി സമ്മതിക്കത്തില്ല അല്ലേ, പിന്നെ ഒരു ആശ്വാസമുണ്ട്, നേരത്തെ പോലെ അല്ലല്ലോ, മോൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഇപ്പം ദേവയാനിയല്ലേ ഉണ്ടാക്കി തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അത് വലിയ ഇഷ്ടത്തോടെ ഉണ്ടാക്കി തരുന്നതൊന്നും അല്ല, ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. എന്നിട്ട് ഏതായാലും ഞാനത് ആദർശേട്ടനോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അകത്തേക്ക് പോകുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്, കനകയ്ക്കും നന്ദുവിനൂടെ. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് നയനെ കൊണ്ടുപോയിട്ട് വേണം അവർക്ക് വിടാതെയൊക്കെ പിടിച്ചു നിർത്തി ഒന്ന് ദേവയാനിയെ വട്ടം കറക്കാൻ. ഏതായാലും അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അവിടുന്ന് പോരുന്ന നയന നേരെ ആദർശിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ നവ്യ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ കൊള്ളാം എന്നുണ്ട് അമ്മയ്ക്ക്. ഞങ്ങൾ മൂന്ന് പേരൂടെ ഒരുമിച്ച് നിന്നിട്ടിപ്പം ഒരുപാട് കാലമായില്ലേ. നന്ദുവിൻ്റെ ചിക്കൻ ബോക്സൊക്കെ മാറിയ സ്ഥിതിക്ക് അവൾ ഇനി ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകും. അതിനു മുമ്പ് ഞങ്ങൾക്ക് മൂന്ന് പേർ കൂടെ ഒരുമിച്ച് കൂടാൻ ഒരവസരമായിരുന്നു, ഇവിടുന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയും, അതിന് നീ പൊക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ സമ്മതിക്കുമോന്ന് അറിയത്തില്ലല്ലോ, അതെന്താ ചെയ്യുന്നത് കഴിയുമ്പോൾ ഓ അങ്ങനെ ഒരു കടമയുണ്ടല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാര്യം മുത്തശ്ശനോട് പറയാം, മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കത് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ അത് സോൾവ് ചെയ്യാം എന്ന് പറയും. എന്നിട്ടും നയന ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടാലും ഞാൻ വീട്ടിലോട്ട് പോയാലും ആദർശേട്ടൻ ഇടയ്ക്കൊക്കെ വരികയല്ലേ എന്ന് ചോദിക്കുമ്പോൾ വരാന്നേ, പറ്റുവാണെങ്കിൽ ഞാൻ അഭിയും കൂട്ടാമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നിങ്ങൾ വന്നാൽ മതി, അനിയെ കൂടെ കൊണ്ടുവരണ്ട, കാരണം നന്ദു ഉള്ളിടത്തേക്ക് അനി വന്നു കഴിഞ്ഞാൽ അനാമിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഞാൻ അനിയെ കൂടെ കൂട്ടുമൊന്നുമില്ല എന്ന് പറയുമ്പം നയന പറയുവാണ്, അനിയൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇന്ന് അനാമിക ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടും അവന് യാതൊരു സങ്കടമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, സന്തോഷമുള്ളതായിട്ടാണ് തോന്നിയേക്കുന്നത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉണ്ടോ എന്ന് അറിയത്തില്ലല്ലോ, രണ്ടുപേരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് കുഴപ്പമാണ് എന്ന് പറയുവാണ്.
അന്നേരം നയന പറയും, അതൊക്കെ അറിയാൻ കൂടിയാണ് ഞാനിപ്പോൾ കൂടെ പോകുന്നത്. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി നേരെയാക്കണം, അതിനൂടെ ഞാൻ പോകുന്നത് എന്ന് പറയും. ഏതായാലും ഞാൻ ഈ കാര്യം മുത്തശ്ശനോട് പറയാം എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുത്തശ്ശൻ ഗോവിന്ദനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദ, ഗോവിന്ദന് ഒരുപാട് കഴിവുകളുണ്ട്, അതൊന്നും വളർത്തിക്കൊണ്ട് വരാനുള്ള സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ആ കുറവ് തൻ്റെ മക്കളിപ്പം നികത്തുന്നുണ്ട്. നയനമോള് നയനമോളുടെ കഴിവിൻ്റെ പരമാവധി ജ്വല്ലറിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്താണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. അന്നേരം ആദർശ് മുത്തശ്ശനോട് പറയും, മുത്തശ്ശ നവ്യയെ കൂട്ടിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ നയനയ്ക്കൂടെ അവളുടെ വീട്ടിലോട്ട് പോകണം, അവിടെ രണ്ട് ദിവസം നിൽക്കണമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയെ അവളുടെ വീട്ടിലോട്ട് പറഞ്ഞു വിടണമെങ്കിൽ അത് നിനക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അതിനെ എന്തിനാ ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അല്ല ഈ കാര്യം അമ്മ സമ്മതിക്കുമോ അറിയത്തില്ല, മുത്തശ്ശനൊന്ന് സംസാരിക്കുമായിരുന്നെങ്കിൽ ശരിയായേനെ എന്ന് പറയുമ്പം അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ, മരുമോളെ ഒട്ടും ഇഷ്ടമല്ല അമ്മായിമ്മയ്ക്ക്, പക്ഷേ ഇവിടുന്ന് പോകുന്ന കാര്യത്തിൽ അതും ഇഷ്ടമല്ല, അത് അങ്ങനെ ഒരു സാധനമാണ് എന്ന് പറയും. എന്നിട്ട് ആദർശിനോട് പറയും, ദേവയാനിയോട് പോയി നീ അങ്ങോട്ട് വരാൻ പറ എന്ന് പറയുന്നുണ്ട്. ഈ സമയം ജയൻ ദേവയാനിയോട് ചോദിക്കുവാണ്, നവ്യേനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുമല്ലേ, നവ്യക്ക് എന്തെങ്കിലും സ്വർണം സമ്മാനമായിട്ട് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്തിനാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തു വെക്കേണ്ട കാര്യമില്ല. ഇതിപ്പം നവ്യയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ മരുമോൾക്കോ ഒന്നും സ്വർണം കൊടുത്തൊന്നും അവരെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, താൻ അനാമികയ്ക്ക് ഇഷ്ടം പോലെ സ്വർണം കൊടുത്തല്ലോ, പിന്നെ സ്വന്തം മരുമോളുടെ ചേച്ചിക്ക് കൊടുത്താൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം എനിക്കതിനോട് താല്പര്യമില്ല എന്ന് തന്നെ ദേവയാനി പറയും. അന്നേരമാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. അന്നേരം ആദർശ് മുത്തശ്ശൻ വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ പോലും എന്ന്. അന്നേരം എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല എന്ന് ആദർശ് പറയും. അന്നേരം ജയൻ പറയും, മിക്കവാറും ഉപദേശിക്കാൻ തന്നെയായിരിക്കും. ഇന്ന് ഭക്ഷണം നടന്നപ്പോഴും താൻ എങ്ങനെയാ നയനമോളോട് പെരുമാറിയത്, തനിക്ക് കുറച്ച് സോഫ്റ്റായിട്ട് അവളോട് പെരുമാറിയാൽ എന്താ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നേരത്തെ പോലെ ഒന്നും ഞാൻ അവളെ ശകാരിക്കോ വഴക്കുറയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം, ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുള്ളൂ എന്ന് പറയുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ അമ്മ ഇത്തിരി സോഫ്റ്റായിട്ടൊന്ന് പെരുമാറണം കേട്ടോ എന്ന് പറയും. അന്നേരം എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകുന്നത്. ദേവയാനി പോയി കഴിയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നയനയ്ക്ക് അവളുടെ വീട് വരെ ഒന്ന് പോകണം, ആ കാര്യം സംസാരിക്കാനാണ് എന്ന് പറയും. അതേതായാലും നല്ല നല്ല കാര്യമാണ് എന്ന് ജയനും പറയുന്നുണ്ട്. എന്നിട്ട് ആദർശം അങ്ങോട്ട് ചെല്ലുക. അന്നേരം മുത്തശ്ശൻ അവിടെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എസ് ഐ സെലക്ഷൻ കിട്ടിയാലും സിവിൽ സർവീസിന് വേണ്ടി പഠിക്കണം, അതിനുള്ള കഴിവ് മോൾക്കുണ്ടെന്ന് എന്നോട് നയനമോള് പറഞ്ഞായിരുന്നു എന്നൊക്കെ അതിനിടയ്ക്ക് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ദേവയാനി അങ്ങോട്ട് വരും. എന്നിട്ട് ദേവയാനിയോട് മുത്തശ്ശൻ പറയുവാണ്, നയനമോളൂടെ കുറച്ച് ദിവസം അവരുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, അവർക്ക് മൂന്ന് പേർക്കൂടെ നന്ദു ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഒരു മൂന്ന് പേർക്കൂടെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന കുറച്ച് ദിവസങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, അതിനവൾ പോയിക്കോട്ടെ, അവളോട് പോകണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മളോട് പൊയ്ക്കോട്ടെ എന്ന് അനുവാദം ചോദിക്കുന്നത് പോലും ഇതിപ്പം മോളുടെ സ്വഭാവ ഗുണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ല, അവർ പോയി കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, ദേവയാനി നീ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് വന്നതിന് ശേഷം നിൻ്റെ വീട്ടിലോട്ട് പോകണം എന്ന് പറയുമ്പോൾ എന്നെങ്കിലും ഞാൻ നിന്നെ തടഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് നയനമോൾക്കും. നയനമോൾ ഇവിടെ നിന്ന് പോ അവളുടെ വീട്ടിലോട്ട് പോയി രണ്ട് ദിവസം നിൽക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അവൾ പോയതിന് ശേഷം ഇവിടെ ഉറക്കമില്ലാതെ ഓരോരുത്തരും നടക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ആദർശ് പറയും, ഏ രണ്ട് ദിവസം അവൾ അങ്ങോട്ട് പോയി നിന്നെന്നോർത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്താണെങ്കിലും അവളെ ഇഷ്ടം നടക്കട്ടെ, ഇനിയിപ്പോൾ എന്നോട് അഭിപ്രായം ചോദിക്കുകയോ അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെ തുള്ളിച്ചാടി അങ്ങ് പോകുന്നതേ ഉള്ളൂ, ആള് പാവമാണ്, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ആദർശം ഉണ്ടായ കുഞ്ഞിലെ ആദർശിന് ശ്വാസമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പം അവനെ നോക്കാൻ വേണ്ടി മറ്റൊരു കുട്ടി വേണ്ട എന്ന് പോലും ദേവയാനി തീരുമാനിച്ചത്. അന്ന് ജയന് ഒരു കുട്ടിയും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്നിട്ടും അവൾ സമ്മതിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കും, അപ്പോൾ വെറുത്താലും അത്രത്തോളം തന്നെ കാണും എന്ന് പറയും. അന്നേരം കനക മനസ്സിലോർക്കുക, ഇല്ല ഇപ്പം മരുമോളെ ചങ്ക് പറിച്ചു കൊടുത്ത് തന്നെയാണ് അമ്മായിമ്മ സ്നേഹിക്കുന്നത് എന്ന്. ഏതായാലും അവരുടെ പ്രകടനങ്ങളെല്ലാം കണ്ട് കനകയ്ക്കും ഗോവിന്ദനും ഇടയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നയന റൂമിൽ വന്നതിന് ശേഷം പോകാനുള്ളതൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക. അന്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ദേവയാനി നേരെ നയനയുടെ റൂമിലോട്ട് ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് മോൾ പൊയ്ക്കോ എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ വിഷു ഒക്കെ അല്ലേ, ഏതായാലും അതിനു മുമ്പ് ഞാൻ രണ്ട് ദിവസം അവളുടെ കൂടെ ഒന്ന് നിൽക്കട്ടെ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, വിഷു ആയിട്ട് ആ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കണം, മോൾക്ക് വിഷു കൈനീട്ടം തരണമെന്നും വിഷു ആഘോഷിക്കണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ നോക്കാമെന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും കേട്ടോ ആദർശ് അങ്ങോട്ട് തന്നെ. അന്നേക്കും പെട്ടെന്ന് ദേവയാനിയുടെ ടോൺ മാറും. ദേവയാനി ദേഷ്യപ്പെട്ട് പറയുക, അതേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടുന്ന് അങ്ങ് പോയതിന് ശേഷം പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ സ്വഭാവം മാറിയേക്കരുത്, ഇവിടുന്ന് ആൾക്കാർ വിളിക്കാൻ വന്നാലേ ഇങ്ങോട്ട് വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അമ്മ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അവൾ രണ്ടു ദിവസം സമാധാനത്തോടെ അവിടെ പോയി നിന്നിട്ട് വരട്ടെ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, സമാധാനക്കേടൊന്നും എനിക്കില്ല, അവൾ പൊയ്ക്കോട്ടെ, പോകണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ അവളങ്ങ് പോയി കഴിയുമ്പോൾ നീ രാത്രി ഉറക്കൂല, ഞാൻ ഒറ്റപ്പെട്ടു എന്നൊന്നും പറഞ്ഞ് നടക്കാണ്ടിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ, ഏയ് എനിക്ക് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കത്തുമില്ല എന്ന് പറയുമ്പോൾ, ആ എങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാം. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നീ അങ്ങോട്ട് പോവും, പോയതിന് ശേഷം എനിക്കും വിഷമമായിരിക്കും, കാരണം ഇപ്പം ഒരു ദിവസം പോലും നീ ഇവിടുന്ന് മാറി നിൽക്കുന്നത് എനിക്കും ഇഷ്ടമല്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആദർശേനെ ഇടയ്ക്ക് അങ്ങോട്ട് വരാലോ എന്ന്. അന്നേരം അത് കുഴപ്പമില്ല ഞാൻ വന്നോളാം എന്ന് പറയുമ്പം നയന പറയുവാണ്, അതേ വരുന്ന കൂട്ടത്തിൽ ഒരു ദിവസം അവിടെ നിൽക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കാം, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ രാത്രിയാകുമ്പം അമ്മ വിളിയോട് വിളിയായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. എന്നാലും ഒന്ന് ശ്രമിക്കണം കേട്ടോ എന്ന് നയന പറയും. അന്നേരം ആദർശ് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് ചോദിക്കുവാണ്, ഇങ്ങനെ ഒരു ഏഴാം മാസം നമ്മുടെ ജീവിതത്തിലും വേണ്ടേ എന്ന്. അന്നേരം നയന പറയും, അങ്ങനെ വേണം എന്നാണ് എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് ഞാൻ മടങ്ങി വന്നതിന് ശേഷം നമുക്ക് ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.